കാൻസറിന്റെ തിരിച്ചുവരവ് തടയുന്നതിന് വാക്‌സിൻ വികസിപ്പിച്ച്ശാസ്ത്രജ്ഞർ. ക്യാൻസർ തടയുന്നതിനുള്ള മരുന്നുകളെയും കണ്ടുപിടുത്തങ്ങളെയും വളരെ പ്രതീക്ഷയോടെയാണ് ലോകം എന്നും ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടുപിടുത്തമാണ് ഈ വാക്‌സിൻ. പാൻക്രിയാറ്റിക് വൻകുടൽ ക്യാൻസറുകളിലെ തിരിച്ചുവരവ് തടയാൻ വാക്‌സിൻ സഹായിക്കുമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. ഇംഗ്ലണ്ടിലെ NHS cancer വാക്സിനിലാണ് ലോഞ്ച് പാഡ് വഴി രോഗികളിൽ പരീക്ഷിച്ചു വരുന്നത്. ദേശീയ മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ക്യാൻസറുള്ള രോഗികളിൽ ശസ്ത്രക്രിയ പോലുള്ള ചികിത്സയ്ക്ക് ശേഷം തിരിച്ചുവരുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാവുന്ന തരത്തിൽ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കാൻ ഇത്തരം വാക്സിന് സഹായിക്കും. അതുവഴി രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. പാൻക്രിയാറ്റിക് വൻകുടൽ ക്യാൻസറുകളുടെ തിരിച്ചുവരവ് തടയാൻ വാക്സിൻ സഹായിക്കുമെന്ന് പഠനം സൂചിപ്പിക്കുന്നു. mRNA കുത്തിവയ്പ്പുകളേക്കാൾ വില കുറഞ്ഞതും വേഗത്തിൽ ലഭ്യമാക്കുന്നതും മറ്റ് ചികിത്സകളേക്കാൾ വിഷാംശം കുറഞ്ഞതുമായിരിക്കും ഇത്. കൂടുതൽ ഗവേഷണങ്ങൾ ഈ വാക്സിനെ കുറിച്ച് നടന്നു വരികയാണ്. വാക്സിൻ വളരെ പ്രയോജനം ചെയ്യുമെന്ന് ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിലെ ഓങ്കോളജിസ്റ്റും പഠനത്തിന്റെ സഹരചയിതാവുമായ പ്രൊഫസർ പറയുന്നു. വാക്സിൻ പെപ്റ്റൈഡുകളും അമിനോ ആസിഡുകളെയും നീണ്ട ശൃംഖലയുണ്ട്. ഇവയാണ് പ്രോട്ടീനുകളുടെ നിർമ്മാണ ബ്ലോക്കുകൾ. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തിലെ ടി കോശങ്ങളെ മ്യൂട്ടേഷനുകളുള്ള ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിഞ്ഞ് കൊല്ലാൻ പരിശീലിച്ചതാണ് വാക്സിൻ പ്രവർത്തിക്കുന്നത്. ഏകദേശം 20 മാസത്തെ ശരാശരി ഫോളോ ആപ്പിൽ രോഗികളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചായി സംഘം കണ്ടെത്തി. കുത്തിവയ്പ്പിന് ശക്തമായ രോഗപ്രതിരോധ പ്രതികരണമുള്ള 17 പേരും ദുർബലരായ പ്രതികരണമുള്ള 8 പേരെയും കണ്ടെത്തി. നേച്ചർ മെഡിസിൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പാൻക്രിയാറ്റിക് ക്യാൻസറിന് ശസ്ത്രക്രിയ നടത്തിയ 20 രോഗികൾക്കും വൻകുടൽ ക്യാൻസറിന് ശസ്ത്രക്രിയ നടത്തിയ 5 രോഗികൾക്കും ELI 002 2P എന്ന വാക്സിൻ പരീക്ഷിച്ചുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.